ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഒരു ഫുൾ ഡേ റുട്ടീനായിട്ടാണ്. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ഞാൻ ഇക്കാക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, അതിന്റെ ഡീറ്റെയിൽസും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം രാവിലെ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ദോശനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ പച്ചരിയും ചോറും. പച്ചരി തലേ ദിവസം കുതിർത്ത് വെക്കുക, ഒരു 4 മണിക്കൂറോ 3 മണിക്കൂറോ പച്ചരി കുതിർത്ത് വെക്കുക. എന്നിട്ട് പച്ചരിക്കനുസരിച്ച് ചോറും മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പം ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കണ്ടോക്കാം. അപ്പോൾ ഇതാ ഇത് ഞാൻ പത്തിരി ചുടുന്ന ഓടിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ദോശ ചുട്ടെടുക്കുമ്പം കുറച്ച് കട്ടിയിൽ അരി അരച്ചെടുക്കണം കേട്ടോ. നല്ലോണം നമ്മൾ പാനിൽ ചെയ്തെടുക്കുമ്പം നല്ലോണം ലൂസായിട്ടല്ലേ അരി അരച്ചെടുക്കുക. ഇത് കുറച്ച് തിക്കായിട്ട് വേണം അരി അരച്ചെടുക്കാൻ വേണ്ടിക്ക്, എന്നാലാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ദോശയും കൂടി ചുട്ടെടുക്കലാണ്. പിന്നെ കഴിഞ്ഞ പാർട്ടി വ്ളോഗിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. മാഷാ അല്ലാ, ഒരുപാട് നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിന്, ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ടായിന് കേട്ടോ. മുത്തമ്മാന്റെ റെസിപ്പിയും ഉമ്മാന്റെ റെസിപ്പിയും എല്ലാം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിന്. ടിക്ക റെസിപ്പി, ബിരിയാണി റെസിപ്പി, പിന്നെന്താ ഉമ്മാന്റെ കുറുമ, മുത്തമ്മാന്റെ ബിരിയാണി എല്ലാം വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിന്. ഇൻഷാ അല്ലാ ഞാൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചായക്കുള്ള വെള്ളം വെക്കലാണ്. ഇപ്പം സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ പറയുക, ലീവല്ലേ, അതുകൊണ്ട് തന്നെ ടിഫിൻ ബോക്സിലേക്കൊന്നും ഒരുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ, കുട്ടികളെല്ലാം ഉള്ളതല്ലേ രാവിലെ. അങ്ങനെ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ നമ്മൾ കാര്യമായിട്ട് കഴിക്കണ്ടേ. Green peas curry യും അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് കറീന്റെ എല്ലാം റെസിപ്പി വീഡിയോ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, അതുകൊണ്ട് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളവും പാലും മിക്സ് ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കലാണ്. എന്നിട്ട് ബാക്കിയുള്ള ദോശയും കൂടി അങ്ങനെ എന്താ പറയുക, അങ്ങനെ ചുട്ടെടുക്കലാണ് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസത്തിലെ ഞാൻ ഇക്കാക്ക് ഒരു ഗിഫ്റ്റെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. അപ്പം എന്ത് ഗിഫ്റ്റ് വാങ്ങുന്നുണ്ടെങ്കിലും ഞാൻ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഇക്കാന്റെ കൂടെയാണ് പുറത്തോക്ക്. അപ്പം എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇക്കാന്റെ കൂടെ തന്നെ പോയിട്ട് വാങ്ങണം. നമ്മൾ ആണുങ്ങന്മാർക്ക് അറിയുന്ന പോലെ എന്താ പറയുക, ഹസ്ബൻഡിനെല്ലാം അറിയുന്ന പോലെ നമുക്ക് പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, അങ്ങനെയാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. അതുകൊണ്ട് എന്താ പറയുക, ഇക്കാനും കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വാങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ തന്നെ ഞാൻ ചായക്കുള്ള ചായപ്പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് കടുപ്പത്തിൽ ചായ വേണ്ട, എന്നാൽ കടുപ്പം നല്ലോണം കുറയും വേണ്ട കേട്ടോ. എന്താ പറയുക, സ്ട്രോങ് എന്ന് പറയും, സ്ട്രോങ് ടീ വേണ്ട, കണക്കായ ഒരു രീതിയിലുള്ള അതാ ഈ ഒരു കളറിലാണ് നമ്മൾ ചായ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ചായക്ക് കുറച്ച് പഞ്ചസാരയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് അരിച്ചെടുക്കലാണ്.
അപ്പോൾ ഇതാ രാവിലത്തെ ചായയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇക്കാക്കും മക്കൾക്കും എല്ലാം കൊടുക്കലാണ്. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് എന്താ പറയുക, ഹറിബറിയായിട്ട് ഭയങ്കര തിരക്കിലൊന്നും പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുക്ക് ചെയ്താൽ മതി. പിന്നെ അന്നത്തെ ദിവസം ഗാർഡൻ ക്ലീനിങ്ങിനും ആൾ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഗാർഡനിൽ ഗ്രാസെല്ലാം നല്ലോണം വളർന്നിട്ടുണ്ട്. അത് ഇടയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ലോണം മോശമായി പോകും. 6 മാസത്തിലൊരിക്കലോ 4 മാസത്തിലൊരിക്കലോ അങ്ങനെ കട്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ വളവും മരുന്നും കാര്യങ്ങളെല്ലാം അടിച്ച് കഴിഞ്ഞാലാണ് ഫംഗലെല്ലാം കയറും, ഫംഗസെല്ലാം ഉണ്ടാവും. അപ്പം അതിൻ്റെ മരുന്നും കാര്യങ്ങളെല്ലാം അടിച്ച് കഴിഞ്ഞാലാണ് ഗ്രാസ് അടിപൊളിയായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതാ ദോശയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും കൂടി വിളമ്പി കൊടുക്കലാണ്. ഈ ഒരു ഗ്രീൻ പീസ് കറീൻ്റെയും ദോശേൻ്റെ എല്ലാം റെസിപ്പി Irfana shamsheer ആ ഒരു റെസിപ്പിന്ന് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, പിന്നെ മുറ്റത്ത് ഗ്രാസിൻ്റെ ക്ലീനിങ്ങിന് ആൾ വന്നിട്ടുണ്ടെന്ന്, ഗാർഡൻ ക്ലീനിങ്ങിന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ വളവും മരുന്നെല്ലാം അടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ടൈമിൽ ഞാൻ ഉച്ചക്കുള്ള ഫുഡും കൂടി റെഡിയാക്കി എടുക്കലാണ്. ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് പരിപ്പ് കറിയാണ്. നമ്മൾ അധികം കണ്ണൂർ ഏറ്റവും ഇഷ്ടമുള്ള കറി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഐറ്റംസാണ് കേട്ടോ നമ്മൾ കണ്ണൂരുകാർ അധികം ഉണ്ടാക്കൽ. എന്താ പറയുക, നമ്മൾ പിന്നെ എൻ്റെ സംസാരത്തിലില്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. എന്താ പറയുക, കാര്യമായിട്ട് എനിക്ക് പറയാനറിയില്ല അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചുമയുണ്ട്. ചുമ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, കൺട്രോൾ ചെയ്തിട്ടെല്ലാം ഞാൻ സംസാരിക്കുന്നത്. സൗണ്ടെല്ലാം ശരിയാക്കിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ്, ആർക്കെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ സോറി. പിന്നെന്താ, നമ്മൾ കണ്ണൂരുകാരില്ലേ അധികം എളുപ്പത്തിലുള്ള ഫുഡ് ഐറ്റംസാണ് റെഡിയാക്കാൻ നോക്കുക. രാവിലെ ദോശ, പച്ചരിയും ചോറും കൂടിയിട്ടുള്ള ദോശ ഭയങ്കര ഈസിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ പരിപ്പ് കറി. നമ്മൾ അധികം പരിപ്പ് കറിയും എന്തെങ്കിലും ഫ്രൈയും ഉണ്ടാവും, എന്തെങ്കിലും വറുക്കുകയും കൂടി ചെയ്യും കേട്ടോ. വറുത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും അച്ചാറെടുക്കും. എന്താ പറയുക, ചെമ്മീൻ ഫ്രൈയോ മീൻ ഫ്രൈയോ പരിപ്പറിയോ. അത് അധികം മടി പിടിച്ച ദിവസങ്ങളിലെല്ലാം ഉണ്ടാക്കൽ ഇതാണ് കേട്ടോ. ഇനിയിപ്പം ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം ചെമ്മീൻ, ഈ ഒരു ചെറിയ ചെമ്മീനെ തൊലിക്കാനാണെങ്കിൽ ഒരു മണിക്കൂർ, എന്താ പറയുക, ഒരു മണിക്കൂർ എടുക്കും ശരിക്കും പറഞ്ഞാൽ. ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ തൊലിക്കൽ. നമ്മളില്ലേ ഇരുന്നിട്ട് മീൻ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇരുന്നിട്ട് ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് മുട്ടുവേദനയെല്ലാം എടുക്കുന്നില്ലേ, അത് നമ്മൾ നിന്നിട്ട് തന്നെ ജോലി ചെയ്യുന്നിട്ടാണ് കേട്ടോ. ഞാൻ കുറേ സമയം ഇരുന്നിട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പരിപ്പ് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉള്ളി, 2 തക്കാളി, 2-3 പച്ചമുളക്, ഒരു 6 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർക്കും. പിന്നെ പരിപ്പിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് മുളകും മല്ലിയെല്ലാം ചേർത്തിട്ട് അങ്ങനെ പരിപ്പ് നല്ലോണം വേവിക്കുക, എന്നിട്ട് തേങ്ങാപ്പാൽ അരച്ച് ഒഴിക്കലാണ് കേട്ടോ. ഇതിപ്പം ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, സിമ്പിളായിട്ട് പരിപ്പ് മാത്രം എന്താ പറയുക മഞ്ഞളും ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കലാണ്. പിന്നെ എൻ്റെ കഴിഞ്ഞ പാർട്ടി Vlog ഇൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്, പാർട്ടി ഉണ്ടാക്കാൻ ഇഷ്ടമെന്ന്, പക്ഷെ അത് കഴിഞ്ഞാലുള്ള ക്ലീനിങ് ഓർക്കുമ്പം ഭയങ്കര പ്രയാസമെന്ന്. നമ്മൾ ഫാമിലിയിൽ എല്ലാവരും ഒരുമിച്ച് പാർട്ടി ഉണ്ടാക്കുമ്പം എല്ലാവരും ഒരുമിച്ച് ക്ലീനാക്കി പാത്രങ്ങളെല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ട് രാത്രി എല്ലാവരും പോവും കേട്ടോ. അത് ഭയങ്കര ആശ്വാസമാണ്. നമുക്ക് ഒത്തൊരുമ ഉണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഈസി ആയിരിക്കും കേട്ടോ. എല്ലാം അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുക്കറിൽ പരിപ്പും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ 3 വിസിലോ 2 വിസിലോ വേവിക്കും കേട്ടോ. നമുക്ക് നല്ലോണം കുക്കായ പരിപ്പാണ് ഇഷ്ടം. ഒരു വിസിൽ മതി ആ പരിപ്പ് കാണുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ. ആ ഒരു ടൈമിൽ ചോറ് നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. പരിപ്പറി ഒരു വിസിൽ വേവുന്നുണ്ട്. ഞാൻ 2-3 വിസിൽ വേവിക്കും കേട്ടോ. 3 വിസിലൊന്നും വേണ്ട, ശരിക്കും 2ഓ 1ഓ മതി. നമുക്ക് നല്ലോണം കുക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക 3 വിസിൽ വരെ വേവിക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെമ്മീനിലെ വറവുണ്ടാക്കലാണ്. നമ്മൾ ചെമ്മീൻ പുട്ടെല്ലാം റെഡിയാക്കൂലേ തേങ്ങയിലിട്ടിട്ട്, അതുപോലെ വറുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇതാ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 വലിയ തക്കാളി, 3-4 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആദ്യം ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കലാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട്. പിന്നെ കഴിഞ്ഞ പാർട്ടി Vlog ഇൽ ഇത്താത്ത ഇട്ട വള ഏതാന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അത് നമ്മൾ കണ്ണൂരിൽ നിന്ന് തന്നെ ഏതോ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണെന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ ഡ്രസ്സെല്ലാം എവിടുന്നാണ് വാങ്ങലെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. അപ്പം ആ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഒരു ടൈമിൽ ഇതാ നമ്മുടെ ഉള്ളി നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനിയിപ്പം തക്കാളിയും കൂടി കുക്കാക്കി എടുക്കുക. ഉള്ളിയും തക്കാളിയും നല്ലോണം വഴന്ന് വന്നാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെമ്മീൻ പുട്ട് റെസിപ്പി വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരാണെങ്കിൽ Irfana shamsheer പുട്ട് റെസിപ്പി അല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീൻ പുട്ട് റെസിപ്പി എന്നെല്ലാം ടൈപ്പ് ചെയ്തതിനാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും എന്താ പറയുക മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ച ചെമ്മീനും കുറച്ചധികം തേങ്ങയും കൂടി ചിരകിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ചെമ്മീൻ കുക്കാവുന്നവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. നല്ല ടേസ്റ്റല്ലേ ഇത്, ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും.
You know what? I respected that video. I like it.
After you look at the
ആ ഒരു ടൈമിൽ ഞാൻ ചെമ്മീനെല്ലാം കുക്കാക്കാൻ വെച്ചിട്ട് പുറത്ത് മുറ്റത്തൊന്ന് ഇറങ്ങിയിട്ട് ഏകദേശം പണിയെല്ലാം എന്തായെന്ന് നോക്കാൻ പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. അന്നത്തെ ദിവസം നല്ല പണിയുണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ വേഗം കാക്കുള്ള ചോറ് വിളമ്പി കൊടുക്കലാണ്. പിന്നെ പരിപ്പറിയിലേക്കുള്ള പരിപ്പ് വെന്ത ശേഷം അതിലേക്ക് ഞാൻ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ പരിപ്പറിയിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതാ ഞാൻ ചോറ് വിളമ്പലാണ്. കാക്കിലത് വേഗം വിളമ്പിയിട്ട് അങ്ങനെ കൊടുക്കലാണ്. പിന്നെ വീടെല്ലാം മൊത്തത്തിൽ തുടക്കാനും കിച്ചണെല്ലാം ക്ലീൻ ആക്കാനും ഉണ്ട്. മുറ്റത്ത് പണിയുണ്ടാകുമ്പോൾ തന്നെ വീട് മൊത്തത്തിൽ പണിയില്ല പോലെയാണ് എനിക്ക് ഫീൽ ആവുക. അപ്പോൾ ഇതാ കാക്കുള്ള ഫുഡ് മാത്രം അങ്ങനെ വിളമ്പിയിട്ട് അങ്ങനെ കൊടുക്കലാണ്. പിന്നെ ഇതാ മക്കൾക്കും കൂടി അങ്ങനെ വേഗം വിളമ്പിയിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ഏകദേശം റെഡിയാവും. പിന്നെ ഇങ്ങനെ ചെമ്മീനും പരിപ്പറിയൊന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാം. നമ്മൾ കണ്ണൂരധികം ഇങ്ങനെയെല്ലാം തന്നെയായിരിക്കും കേട്ടോ ഉച്ചക്കത്തെ ചോറുണ്ടാവുക. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് വിളമ്പിയെടുക്കലാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിക്ക്. പരിപ്പറിൻ്റെ കൂടെ ചെമ്മീൻ പൊരിച്ചതോ അല്ലാന്നുണ്ടെങ്കിൽ മാന്താന്ന് പറയും നമ്മൾ, നത്ത എന്താ പറയുക, എനിക്ക് ശരിക്കും അതിൻ്റെ പേരറിയില്ല. നമ്മളെ നാട്ടിൽ മാന്തളെന്ന് പറയും. അത് ഫ്രൈ ആക്കുക, അതെല്ലാം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പരിപ്പറിൻ്റെ കൂട്ടത്തിൽ, എന്താ പറയുക, ഈ പരിപ്പറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ ഇതാ എല്ലാം റെഡിയായിട്ട് അങ്ങനെ കുട്ടികൾക്കും എല്ലാം കൊടുക്കലാണ്. എന്നിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിന് കേട്ടോ. ഞാനിതാ കിച്ചണെല്ലാം വേഗത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കലാണ്. ഞാനിതൊന്നും ക്ലീനിങ് ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ചു വേഗം അങ്ങ് ക്ലീനിങ്ങും ഷൂട്ട് ചെയ്യാമെന്ന്. നിങ്ങൾക്കിങ്ങനെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉൾപ്പെടുന്ന വീഡിയോസല്ലേ ഇഷ്ടം. ഞാനിതൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്ക്രബാക്കി എടുക്കലാണ്. ഇതേത് അടുപ്പാന്ന് ചോദിച്ചിട്ടുണ്ടായിന്, ബോഷാന്ന് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിൽ ആ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്തിട്ടൊന്ന് പൊടിയെല്ലാം കളയാനുണ്ടായിട്ടുണ്ടായിന്. കാര്യം കുറച്ച് നാളായി ഞാൻ മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ആദ്യം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് മൊത്തത്തിൽ കൗണ്ടർ ടോപ്പ് തുടച്ചെടുക്കും. എന്നിട്ട് സാധനങ്ങളെല്ലാം മാറ്റിയിട്ടില്ലേ എന്തെങ്കിലും മണക്കാൻ വേണ്ടിക്ക് എന്തെങ്കിലും ഒഴിച്ചിട്ട് അങ്ങനെ ക്ലീനാക്കി എടുക്കലാണ്. എൻ്റെ ക്ലീനിങ് വ്ളോഗെല്ലാം ഒരുപാട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടോ കേട്ടോ. കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ഇതാ സൈഡിലെല്ലാം നല്ലോണം പൊടിയുണ്ടാവും, ഉറുമ്പെല്ലാം വന്നിട്ട് നല്ലോണം കച്ചറുണ്ടാക്കും കേട്ടോ. ഡെയിലി ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ നല്ല ക്യൂട്ടായിട്ട് പുതിയതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ എന്താ ഇട്ടിരുന്നെല്ലാം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിന്. ഇത് നാനോ വൈറ്റാണ് കേട്ടോ. നാനോ വൈറ്റിന് കറ പിടിക്കുമെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. നല്ലോണം കറ പിടിക്കും കേട്ടോ. നമ്മൾ ഡെയിലി ഇങ്ങനെ ക്ലീൻ ആക്കുമെങ്കിൽ മാത്രം നാനോ വൈറ്റിൽ യൂസ് ചെയ്യലാണ് നല്ലത്.
ഡെയിലി നല്ലോണം ക്ലീൻ ആക്കുന്നവർക്ക് മാത്രമേ ഇത് പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കറ പിടിച്ചിട്ട് യെല്ലോ കളറായിട്ട് മാറും കേട്ടോ. മൊത്തം കറയായിട്ട് കലയും കറയിലായിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഐറ്റംസ് കൗണ്ടർ ടോപ്പിന് മുകളിലേക്ക് പോകില്ലേ, അന്നേരം തന്നെ നമ്മളത് തുടച്ചെടുക്കണം. അപ്പം അങ്ങനെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ കൗണ്ടർ ടോപ്പ് ഈ ഒരു നാനോ വൈറ്റ് യൂസ് ചെയ്യാൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് തന്നെ യൂസ് ചെയ്യലാണ് കേട്ടോ നല്ലത്. ഞാൻ ഇപ്പം എന്താ പറയുക കുക്കിങ് ചെയ്ത പാട് ഇപ്പം ഞാനിപ്പോൾ ഒരു ചായ മാറണമെങ്കിൽ അന്നേരം തന്നെ അത് ഞാൻ തുടച്ചിട്ട് ക്ലീൻ ആക്കും. അതുകൊണ്ട് തന്നെ മാഷാ അല്ലാ ഇപ്പം അങ്ങനെ ഇതുവരെ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ കിച്ചൺ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നല്ല സമാധാനം, വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ വരുമ്പോഴെല്ലാം ആ ഒരു ഫ്രഷ് ഫീൽ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പം ഞാൻ രാത്രിയാണ് വീഡിയോ എടുത്തത്. നമ്മൾ രാത്രിയിൽ എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഷോപ്പിലേക്ക് പോകുന്നതാണ് ഇക്കാനെയും കൂട്ടിയിട്ട്. സംഭവം പറഞ്ഞാൽ ഇക്കാക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിതുവരെ ഇക്കാക്ക് അങ്ങനെ ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കണമെന്നും ഭയങ്കര ആഗ്രഹമാണ്. ഇക്ക അറിയാണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോയിട്ട് അങ്ങനെ വാങ്ങാൻ എനിക്കങ്ങനെ അറിയില്ല കേട്ടോ. ഇക്ക തന്നെയാണ് അധികം എൻ്റെ കൂടെ വന്നിട്ട് എന്ത് ഐറ്റംസ് വാങ്ങുന്നുണ്ടെങ്കിലും ഇക്ക ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ അല്ലാന്നുണ്ടെങ്കിൽ ബ്രദറെല്ലാം ഉണ്ടാവും. ആണുങ്ങന്മാർ വാങ്ങുമ്പം ആ ഒരു എന്താ പറയുക വിശ്വസിച്ചിട്ട് അവർക്കെല്ലാം അറിയാമല്ലോ, അങ്ങനെ ഉണ്ടാവും. ഇന്നപ്പം ഇക്കാനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോക്ക്. അപ്പം ന്യൂ ഇയറിൻ്റെ തലേ ദിവസം കേട്ടോ നല്ല തിരക്കുണ്ട്. ഇതുണ്ടില്ലേ പഴങ്ങാടിയാണ്, എന്താ പറയുക പഴങ്ങാടി നിന്നാണ് വാങ്ങുന്നത്. നിക്ഷാൻ ഇലക്ട്രോണിക്സില്ലേ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം അവിടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ എയോം ഫെസ്റ്റും കൂടി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫോണാണ് കേട്ടോ വാങ്ങാമെന്ന് വിചാരിക്കുന്നത്. ഇക്കാക്ക് ഐഫോൺ 15 Pro വാങ്ങിക്കൊടുക്കണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇക്ക വാങ്ങും, പക്ഷേ ഇല്ലേ ഞാൻ വാങ്ങിക്കൊടുക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇക്കാക്ക് അറിയില്ല കേട്ടോ ഇക്കാക്ക് വേണ്ടിയിട്ടാണ് വാങ്ങുന്നതെന്ന്. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫോണിൽ മെമ്മറി കുറവാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഐഫോൺ 15 Pro വാങ്ങണമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇക്കാനെ കൂട്ടിയിട്ട് പോയതാണ്. പക്ഷേ സംഭവത്തിൽ ഇക്കാക്ക് വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്. പിന്നെ സാംസങ്ങിൻ്റെ വാങ്ങണോ ഐഫോൺ വാങ്ങണോ അങ്ങനെ ഡൗട്ട് ഉണ്ടായിട്ടുണ്ടായിന്. ഇൻഷാ അല്ലാ ഏത് ഫോണാണ് വാങ്ങിയത് ഇക്കക്ക് കൊടുത്തേരില്ല ഇക്കാൻ്റെ എന്താ പറയുക ഇക്കാൻ്റെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും എല്ലാം വീഡിയോ ഞാൻ അടുത്ത Vlog ഇൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.